നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ജോയിൻ ഗാംബർ ട്രോഫിയിൽ നടന്ന മത്സരത്തിൽ ഒരു വലിയ തോൽവിയാണ് എഫ് സി ബാഴ്സലോണക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് മൊണാക്കോ അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഗാംബർ ട്രോഫിയിൽ എഫ് സി ബാഴ്സലോണക്ക് പരാജയം രുചിക്കേണ്ടി വരുന്നത്. ബ്രസീലിയൻ താരമായ വിറ്റോർ റോക്കിന് ഈ ഒരു മത്സരത്തിന്റെ ഭാഗമാവാൻ സാധിച്ചിരുന്നില്ല. പനി കാരണമായിരുന്നു അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താതിരുന്നത്. മാത്രമല്ല, താരത്തിന്റെ ഭാവിയുടെ കാര്യത്തിൽ എഫ് സി ബാഴ്സലോണ ഇപ്പോൾ ഒരു തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. റോക്കിനെ ഒഴിവാക്കാൻ തന്നെയാണ് Barca യുടെ തീരുമാനം. ലോൺ അടിസ്ഥാനത്തിൽ വിടാനും അതല്ലെങ്കിൽ സ്ഥിരമായി വിൽക്കാനും ഇപ്പോൾ എഫ് സി ബാഴ്സലോണ തയ്യാറാണ്. അദ്ദേഹത്തെ വിൽക്കുകയാണെങ്കിൽ കുറഞ്ഞത് മുപ്പത് മില്യൺ യൂറോ എങ്കിലും ലഭിക്കണം എന്നുള്ളതാണ് എഫ് സി ബാഴ്സലോണയുടെ ഒരു നിലപാട്. ക്ലബ്ബുകളുമായി ചർച്ചകൾ നടത്താൻ ബാഴ്സലോണ ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇംഗ്ലീഷ് ക്ലബ്ബായ ബേൺമൗത്തിന് അദ്ദേഹത്തിൽ താല്പര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ഉടൻ തന്നെ അദ്ദേഹത്തെ വിൽക്കാനാണ് എഫ് സി ബാഴ്സലോണയുടെ പരിപാടി. കൂടുതൽ അനിശ്ചിതത്വങ്ങൾ ഉണ്ടാക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഫ്ലിക്കിന്റെ പ്ലാനിൽ ഇടമില്ലാത്ത താരമാണ് Vitor Roque. അതുകൊണ്ട് തന്നെ ഇനി Barca യിൽ തുടരുക എന്നത് റോക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു ബാഴ്സലോണ ബ്രസീലിയൻ ലീഗിൽ നിന്നും ഈ താരത്തെ സ്വന്തമാക്കിയത്. മികച്ച പ്രകടനം ബ്രസീലിയൻ ലീഗിൽ പുറത്തെടുക്കാൻ റോക്കിന് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ എഫ് സി ബാഴ്സലോണയിൽ അദ്ദേഹത്തിന് വേണ്ടത്ര അവസരങ്ങൾ നൽകാൻ ചാവി ഒരുക്കമായിരുന്നില്ല. ഫ്ലിക്ക് വന്നതോടുകൂടി മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഫ്ലിക്കിന്റെ ഒരു പ്രീതി പിടിച്ചു പറ്റാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. തന്റെ കഴിവ് തെളിയിക്കാനുള്ള അവസരം പോലും ലഭിക്കാതെയാണ് റോക്കിന് ഇപ്പോൾ ക്ലബ്ബ് വിടേണ്ടി വരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.